ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില സന്ദേഹങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ കൃത്യമാണ് എന്നും അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഞങ്ങളാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള വിവരവുമാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഔദ്യോഗികപരമായിട്ട് തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചുകൊണ്ട് പറഞ്ഞത്. അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ ഈ വിഷയങ്ങളൊക്കെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മെയ് 14-ന് ഗാസയിൽ നടത്തിയ ശക്തമായിരിക്കുന്ന വ്യോമാക്രമണത്തിൽ മുഹമ്മദ് സിൻവാറിന് മാരകമായിരിക്കുന്ന പരിക്കേറ്റിരുന്നു. ഇപ്പോൾ മരിച്ചതായി ഞങ്ങൾക്ക് വിശ്വാസയോഗ്യമായിരിക്കുന്ന വിവരം കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ സ്ഥിരപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. എന്നാൽ പലസ്തീനിൽ പെട്ട അല്ലെങ്കിൽ ഗാസയിൽപ്പെട്ടവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. ഇങ്ങനൊരു സംഭവം നടന്നതായിരിക്കുന്ന ഒരു വിവരവും അവരുടെ ഭാഗത്ത്, അതായത് ഫലസ്തീൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. 2024 ഒക്ടോബർ 16-നാണ് യഹ്യ സിൻവാർ എന്ന ഹമാസിൻ്റെ നേതാവ് കൊല്ലപ്പെടുന്നത്. IDF ട്രൂപ്പിൻ്റെ വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഖാൻ യൂനിസിൻ്റെ ഭാഗത്ത് വെച്ചായിരുന്നു കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം യഹ്യ സിൻവാർ ആണെന്ന് സ്ഥിരീകരിക്കുകയും പിന്നീട് ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇസ്രായേലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇവർ ചെറിയ ഡ്രോൺ അകത്തേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തി എന്നാണ് പറയുന്നത്. സ്ഫോടനം നടത്തുകയും വെടിവെപ്പ് നടത്തുകയും ചെയ്തതിന് ശേഷം ഒരു ബിൽഡിംഗ് തകർന്നു വീണു. ആ തകർന്ന ബിൽഡിങ്ങിൻ്റെ അകത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ, അതല്ലെങ്കിൽ ഏതെങ്കിലും തങ്ങളുടെ ലക്ഷ്യങ്ങൾ സ്ഥിരപ്പെടുത്താൻ അല്ലെങ്കിൽ സാധൂകരിക്കാവുന്ന രീതിയിലുള്ള അക്രമമാണോ നടന്നത് എന്നത് അറിയാൻ വേണ്ടിയിട്ട് ചെറിയ ഡ്രോണ് ഈ പറയപ്പെട്ട വീടിൻ്റെ അകത്തെ ജനലയ്ക്കുള്ളിലൂടെ അകത്തേക്ക് കടത്തിവിട്ട് നിരീക്ഷണം നടത്തി എന്നുള്ളതാണ് പിന്നീട് IDF സ്ഥിരീകരിച്ചത്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: 3 മൃതദേഹം അവിടെ അല്ലെങ്കിൽ 3 പേരവിടെ മരിച്ചു കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിച്ചു. മരണം സ്ഥിരീകരിച്ചതിന് ശേഷം പിന്നീട് IDF സംഘം അകത്ത് കയറുകയും അവരെ പരിശോധിക്കുന്നതിനിടയിൽ യഹ്യ സിൻവാറുമായി സാമ്യമുള്ള ഒരാളെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വിരൽ മുറിച്ച് പരിശോധന നടത്തിയതാണ്. വിരൽ മുറിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് കൊടുത്തയച്ചുകൊണ്ട് അവിടെ പരിശോധന നടത്തി. ആ കെമിക്കൽ വെച്ചുള്ള പരിശോധന, ലാബറട്ടറിയിൽ വെച്ചുള്ള പരിശോധന നടത്തിയതിനോടനുബന്ധിച്ച് ഇദ്ദേഹം യഹ്യ സിൻവാർ ആണെന്ന് ബോധ്യപ്പെട്ടു. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് വർഷം, 20-ലധികം വർഷം ഇസ്രായേൽ ജയിലിലുണ്ടായിരുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഫിംഗർ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ഇസ്രായേൽ സൈന്യത്തിന് അറിയാമായിരുന്നു. അപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിരൽ കിട്ടുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ DNA പരിശോധന നടത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹമാണെന്ന് മനസ്സിലായതിനു ശേഷം യഹ്യ സിൻവാറിന്റെ മൃതദേഹം അവർ ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ് യഹ്യ സിൻവാറിന്റെ മൃതദേഹമുള്ളത്. ഒക്ടോബർ 16, 2024-ന് ഇദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം 4 ദിവസം കഴിഞ്ഞപ്പോൾ സഹോദരനായിരിക്കുന്ന മുഹമ്മദ് സിൻവാർ ഹമാസിന്റെ സ്ഥാനമേറ്റെടുത്തു. പിന്നീട് ഇദ്ദേഹമാണ് ഇതിനെ ഈ സംഘടനയെ നയിച്ചിരുന്നത്. അദ്ദേഹത്തിനാണ് മെയ് 14-ന്, കഴിഞ്ഞ മെയ് 14-ന്, ഈ മാസം മെയ് 14-ന് ഈ വ്യോമാക്രമണത്തിൽ വലിയ രീതിയിലുള്ള പരിക്കേറ്റ വിവരങ്ങൾ പുറത്തു വന്നത്. അപ്പോൾ തന്നെ നില ഗുരുതരമാണ് എന്നുള്ള വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷേ മരണം സ്ഥിരീകരിച്ചിട്ടില്ല. പിന്നീട് ചികിത്സ നടത്തി എന്നാണ് പറയുന്നത്. ആ ചികിത്സയ്ക്ക് ശേഷം ഇന്നലെ അത് സ്ഥിരീകരിച്ചു. ഇന്ന് ആ പ്രസ്താവന ഇസ്രായേലിലെ പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. ഡ്രോൺ ആക്രമണത്തിന്റെ, ശക്തമായിരിക്കുന്ന ഡ്രോൺ ആക്രമണത്തിന്റെ മുൻപിലാണ് ഹമാസിന്റെ ഒരുപാട് പേരിൽ ഒരാൾ കൊല്ലപ്പെട്ടത് എന്ന്, പരിക്കേറ്റത് എന്ന് അന്ന് തന്നെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ക്യാൻ യൂനിസിലെ യൂറോപ്യൻ ഹോസ്പിറ്റലിന്റെ അടിഭാഗത്തുള്ള ഭൂഗർഭ അറയിൽ അവിടെയായിരുന്നു ഇദ്ദേഹം മുഹമ്മദ് സിൻവാർ ഉണ്ടായിരുന്നത്. ഈ മേഖലയിൽ നിന്ന്, അല്ലെങ്കിൽ ഈ തുരങ്കപാതയിൽ നിന്ന് ഹമാസിന്റെ കേന്ദ്രത്തിലേക്ക് ഒരു ഈടുവഴി അല്ലെങ്കിൽ ചെറിയ റോഡ് ഉണ്ട് എന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ യൂറോപ്യൻ ഹോസ്പിറ്റലുമായി ഇവർക്കുണ്ടായിരുന്നു എന്ന തരത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ IDF പുറത്തുവിട്ടത്. ഞങ്ങളതിൻ്റെ വീഡിയോ പകർത്തുകയും ആ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരസ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, യഹ്യ സിൻവാറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറും കൊല്ലപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടെ അക്രമത്തോടു കൂടിയാണ്. മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, പരമാവധി ഹമാസിൻ്റെ നേതാക്കളെ ഞങ്ങൾ ഇല്ലാതാക്കിയിരിക്കുന്നു, ഇനി കീഴടക്കുക എന്നുള്ളത് എളുപ്പമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിലവർ എണ്ണി പറയുന്നു, ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇറാനിൽ വെച്ചാണ്. ഇറാനിലെ പരമോന്നത നേതാവിനെ സന്ദർശിക്കുന്നതിനോടനുബന്ധിച്ച് അതിനുശേഷം അദ്ദേഹത്തിന് VIP പരിഗണനയോട് കൂടി വലിയ സുരക്ഷിത കവാടം ഒരുക്കി, സുരക്ഷിത താവളം ഒരുക്കി ഒരു വീട്ടിൽ അദ്ദേഹം താമസിക്കുന്നതിനിടയിൽ മിസൈൽ പായിച്ചോ മറ്റോ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അതോടനുബന്ധിച്ച് പിന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചു. നമുക്കറിയാം, 180ഓളം 181 മിസൈലിട്ടു. വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേലിന് വരുത്തുന്ന രീതിയിലുള്ള പ്രത്യാക്രമണങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാവുകയും ചെയ്തു. അതാണ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ ഇത് മുഹമ്മദ് ദെയ്ഫ്, അത് ഈ ഗസയുടെ കമാൻഡറാണ്, അത് ഈ ഹമാസിന്റെ കമാൻഡറാണ് മുഹമ്മദ് ദെയ്ഫ്. മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴും ഹമാസ് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള തരത്തിലാണ് കാര്യം. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതിന് ശേഷം ബന്ദികളെ മോചിപ്പിക്കുകയും അവരുടെ ചിത്രങ്ങളൊക്കെ എടുക്കുകയും അത് അന്താരാഷ്ട്ര വിഭാഗത്തിന് കൈമാറുന്ന, റെഡ് ക്രോസിന് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ആ സമയത്ത് ഈ മുഹമ്മദ് ദെയ്ഫ് അതിനോട് ചേർന്ന് ഉണ്ടായിരുന്ന ഒരു ചിത്രം പിന്നീട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ മുഹമ്മദ് ദെയ്ഫിൻ്റെ മരണം ഹമാസ് സ്ഥിരീകരിക്കാത്തതാണ്. അതിനുശേഷമാണ് മുഹമ്മദ് യഹ്യ സിൻവാർ കൊല്ലപ്പെടുന്നത്. അത് പിന്നെ ഹമാസ് സ്ഥിരീകരിച്ചു, കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഇപ്പം ഇന്നലെ നടന്ന സംഭവമാണ്, ഇന്നാണത് സ്ഥിരീകരിക്കുന്നത്, ഇന്നാണത് പറയുന്നത്. സഹോദരനായിരിക്കുന്ന മുഹമ്മദ് സിൻവാറിനെ ഞങ്ങൾ കൊലപ്പെടുത്തി. അപ്പോൾ Ismail Haniyeh, Mohammed Deif, Yahya Sinwar, Mohammed Sinwar ഈ 4 പേരെയും കൊലപ്പെടുത്തിയോടുകൂടി ഏറെക്കുറെ ഹമാസിൻ്റെ നേതൃത്വ നിരയിലുള്ള വലിയ നേതൃത്വ നിരയിൽ പങ്കാളിത്തം വഹിച്ചവർ എല്ലാവരും അസ്തമിച്ചു എന്ന രീതിയിലാണ് അവർ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഈ വിഷയത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. എന്നാൽ മുഹമ്മദ് ദെയ്ഫിൻ്റെയും മുഹമ്മദ് സിൻവാറിൻ്റെയും മരണം ഈ ഹമാസ് സ്ഥിരീകരിച്ചിട്ടില്ല എന്നതിനാൽ ഇതിൽ ഇപ്പോൾ ദുരൂഹത നിലനിൽക്കുകയാണ്. ഇത് യാഥാർത്ഥ്യമാണോ അല്ലേ എന്ന് പറയണമെങ്കിൽ യഥാർത്ഥത്തിൽ ഫലസ്തീൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്ഥിരീകരണം വരണം, അതുണ്ടായിട്ടില്ല. എന്നാൽ ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ മേഖലയിൽ യുദ്ധം കഠിനമായിരിക്കുന്നു എന്നുള്ളതും ക്യാൻ യൂണിസിൻ്റെ പല ഭാഗങ്ങളിലും മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. രണ്ടിലധികം ടാങ്കറുകൾ കത്തി നശിച്ചിരിക്കുന്ന വിവരങ്ങളും ചില മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അൽ ജസീറാണ് ആദ്യം പുറത്തുവിട്ടത്, പിന്നെ അൽ അറബിയ ചാനലിലും അത് കാണാൻ വേണ്ടി സാധിച്ചു. അത് രണ്ടിലധികം ടാങ്കറുകൾ എന്നാണ് പറയുന്നത്. അതിന് ശക്തമായിരിക്കുന്ന ഇവരുടെ മിസൈൽ ആക്രമണം, പാലസ്തീൻ്റെ മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിക്കാതെ തകർന്നു വീഴുന്നതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. സൈനികരുള്ള ടാങ്കറാണ് എന്നതിനാൽ തന്നെ സൈനികർ മരണപ്പെടാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. അപ്പോൾ സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്. ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള ഇങ്ങനെ പ്രഖ്യാപന കാര്യങ്ങൾ നടക്കുന്നു, മറുഭാഗത്ത് ശക്തമായിരിക്കുന്ന യുദ്ധം നടക്കുന്നു. വേറൊരു ഭാഗത്ത് ഈജിപ്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവസാനവട്ട ശ്രമം എന്ന തരത്തിൽ ഒരു വെടിനിർത്തൽ കരാർ വ്യവസ്ഥകളും വെടിനിർത്തൽ കരാറുകളും അതിനെക്കുറിച്ചുള്ള ആലോചനയും തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മുഖം രക്ഷിക്കാൻ വേണ്ടി ഏതെങ്കിലും പ്രവൃത്തിയിൽ, അതായത് ശക്തമായിരിക്കുന്ന ഒരു അക്രമത്തോടു കൂടി അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ അവരെ ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത് വളരെ നിർണായകമായിരിക്കുന്ന ഒരു വിഷയമായിട്ടും ഈ യുദ്ധത്തിലെ വിജയം എന്ന് പറയുന്നത് ബന്ദികളുടെ മോചനമായിട്ടും യഥാർത്ഥത്തിൽ ഇസ്രായേൽ വിലയിരുത്തുകയാണ്. അപ്പോൾ അവർ ആ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് തന്നെ പറയുന്നത്, അതിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. പല രഹസ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്, രഹസ്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാൻ യൂണിസിൻ്റെ ഭാഗങ്ങളിൽ, തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള നിരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് കരയുദ്ധം വീണ്ടും ആക്രമിച്ചത്. ഈ ഗസ പിടിച്ചടക്കി കീഴടക്കി അവിടെ ഭരണം നടത്തുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ഉദ്ദേശമല്ല എന്ന് ഇത് ഇസ്രായേലിന് പുറത്തിറങ്ങുന്ന 24/12 ചാനൽ ഇതിന് മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തുകൊണ്ട് രണ്ടാം ഘട്ടത്തിലും ഹമാസ് രണ്ടാം ഘട്ടത്തിലും ഇസ്രായേൽ ഗസ പിടിച്ചടക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നും അവിടെ പിടിച്ചടക്കിയതിനു ശേഷം അവർക്ക് എങ്ങനെയാണ് ഈ പ്രദേശത്ത് ഇത്രയേറെ മുറിവേറ്റ, ഇത്രയേറെ വേദനിപ്പിച്ച ഫലസ്തീൻ എന്ന് പറയുന്ന 20 ലക്ഷത്തിലധികം ആളുകളെ നിയന്ത്രിക്കാൻ വേണ്ടി അവിടുത്തെ ഈ ഇസ്രായേലി സൈനികർക്ക് എങ്ങനെ സാധിക്കും എന്ന ചോദ്യത്തിന് IDFന്റെ സംഘത്തിൽപ്പെട്ട പ്രതിനിധി എന്ന തരത്തിലൊരു മറുപടി അതിൽ വന്നിട്ടുണ്ട്. അത് പറയുന്നത് ഇങ്ങനെയാണ്: ഗസ പിടിച്ചെടുക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരമാവധി അവിടെ ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതുമാണ്. ഈ രണ്ട് ലക്ഷ്യം സാധൂകരിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ ഫലസ്തീൻ്റെ ഭരണം അവർക്ക് തന്നെ വിട്ടുകൊടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതല്ലാതെ ഒരിക്കലും ഗസ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഇസ്രായേൽ ഭരണം നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അനുവദനീയമല്ല എന്ന് മാത്രമല്ല, ലോകരാജ്യങ്ങൾ അംഗീകരിക്കുകയില്ല. അതിനപ്പുറം ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കില്ല എന്ന് പറയുമ്പോൾ അവർക്കത് വലിയ രീതിയിലുള്ള ക്ലേശകരമായിരിക്കുന്ന സ്ഥിതിയായിട്ട് മാറും. അതുകൊണ്ട് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഈ ബന്ദികളെ മോചിപ്പിച്ച് ലോകത്തിന് കാട്ടിക്കൊടുക്കുക എന്നുള്ള ഒരു അഭിമാനപരമായിരിക്കുന്ന ഒരു വിഷയമായി മനസ്സിലാക്കിയിട്ടാണ് അവിടേക്ക് ഇസ്രായേൽ കരമാർഗം ആക്രമവും അതേപോലെ തന്നെ ആകാശമാർഗമുള്ള ആക്രമവും ആരംഭിച്ചത് എന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.